സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഉടനുണ്ടാകില്ലെന്ന് സൂചന. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പും വോട്ടർ പട്ടിക പരിഷ്കരണവും ഒരുമിച്ച് നടത്തുന്നത് ബുദ്ധിമുട്ടാകുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ ഖേൽക്കർ വ്യക്തമാക്കി.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് തദ്ദേശ തെരഞ്ഞെടുപ്പ് വെല്ലുവിളിയാകുമെന്നാണ് പൊതുവിലയിരുത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പും വോട്ടർ പട്ടിക പരിഷ്കരണവും ഒരേ സമയത്ത് പ്രായോഗികമല്ലെന്നാണ് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും നിലപാട്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ആശങ്ക അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ ഖേൽക്കർ ആവശ്യപ്പെട്ടത്.
നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷൻ സമയത്ത് SIR ചെയ്യുമ്പോൾ Election commission ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ, അതായത് കളക്ടർ, സബ് കളക്ടർ, പിന്നെ തഹസിൽദാർമാർ, സോ ഈ ഡ്യുവൽ റോൾ ചെയ്യുമ്പോൾ കുറെ പ്രയാസങ്ങൾ നേരിടാൻ സാധ്യത ഉണ്ടെന്നാണ് ആ മീറ്റിംഗിൽ ഒരു വിലയിരുത്തൽ ഉണ്ടായത്.
വോട്ടർ പട്ടിക പരിഷ്കരണം തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം നടപ്പിലാക്കുമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശം. ഇക്കാര്യത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് നിർണായകമാകും. അതേസമയം വോട്ടർ പട്ടിക പരിഷ്കരണം അതിവേഗത്തിൽ നടപ്പിലാക്കണമെന്നാണ് ബി ജെ പിയുടെ നിലപാട്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിയാണ് വോട്ടർ പട്ടിക പരിഷ്കരിക്കുക. യോഗ്യതയുള്ള എല്ലാവരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഉറപ്പ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.